സാമ്പത്തിക ശക്തിയായി ലോകത്തിനു മുന്നിൽ തല ഉയർത്തി നിൽക്കുമ്പോഴും പട്ടിണി സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഏറെ ആശങ്കാജനകമാണ്. ലോകത്തിലെ വിവിധ രാജ്യങ്ങളിലെ പട്ടിണിയുടെ തോതളക്കുന്ന ആഗോള പട്ടിണി സൂചിക അഥവാ Global Hunger Index പുറത്തു വന്നപ്പോൾ ഇന്ത്യ ഇപ്പോഴും ഗുരുതരമായ വിഭാഗത്തിൽ തുടരുകയാണ്. 127 രാജ്യങ്ങളുടെ പട്ടികയിൽ 102-ാം സ്ഥാനമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. കഴിഞ്ഞ വർഷത്തേക്കാൾ 3 റാങ്ക് മെച്ചപ്പെടുത്തിയെങ്കിലും നമ്മുടെ അയൽ രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ ഏറെ പിന്നിലാണ്. ഏഷ്യൻ രാജ്യങ്ങളുടെ റാങ്കിങ്ങുകൾ ശ്രദ്ധേയമാണ്. ചൈന 6-ാം സ്ഥാനത്തെത്തി ടോപ്പ് 10-ൽ ഇടം നേടിയപ്പോൾ ശ്രീലങ്ക 61, നേപ്പാൾ 72, ബംഗ്ലാദേശ് 85 എന്നിങ്ങനെ ഇന്ത്യയേക്കാൾ വളരെ മുന്നിലാണ്. എന്നാൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ ഇന്ത്യയേക്കാൾ മോശം നിലയിലുമാണ്. പട്ടികയിൽ ഏറ്റവും അവസാനം, അതായത് ഏറ്റവും കൂടുതൽ പട്ടിണിയുള്ള രാജ്യം ദീർഘകാല ആഭ്യന്തര സംഘർഷം കാരണം സൊമാലിയയാണ്.